അസ്സലാമു അലൈക്കും. അയൽവാസികളുടെയും മറ്റും ഉപദ്രവമുണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഇവിടെ പറയുന്നത്. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. സ്വന്തമായി ജീവിക്കാൻ അവനൊരിക്കലും സാധ്യമല്ല. കുടുംബവും അയൽവാസികളും കൂട്ടുകാരും നാട്ടുകാരും എല്ലാം അവന് വേണം. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും പരസഹായം കൂടാതെ ജീവിക്കാൻ സാധ്യമല്ല. അത് അള്ളാഹുവിന് മാത്രമല്ലേ കഴിയൂ. മനുഷ്യന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടാവുമ്പോൾ അവനെ സഹായിക്കാൻ ആദ്യമായി ഓടിയെത്തുകാരായിരിക്കും അവൻ്റെ അയൽവാസികളും കുടുംബങ്ങളുമായിരിക്കും. നാടും വീടും വെടിഞ്ഞ് അവൻ മറ്റിടത്ത് താമസിക്കുകയാണെങ്കിൽ കൂട്ടുകാരും അയൽവാസികളും മാത്രമായിരിക്കും അവന് സഹായത്തിനുണ്ടാവുക. ഇനി കൂട്ടുകാരില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചാണ് ജീവിക്കുന്നതെങ്കിലോ അവനെ സഹായിക്കാൻ ഓടിയെത്തുക അവൻ്റെ അയൽവാസികൾ മാത്രമായിരിക്കും. ഖുർആനും ഹദീസും പല സ്ഥലങ്ങളിലായിട്ട് പരാമർശിച്ചിട്ടൊരു കാര്യമുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മറ്റൊന്നിനെയും പങ്കു ചേർക്കരുത്. മാതാപിതാക്കൾ, കുടുംബങ്ങൾ, അനാഥർ, നിർധനർ, ബന്ധുക്കളും അന്യരുമായ അയൽവാസികൾ, സ്നേഹിതർ, വഴിയാത്രക്കാർ, അധീനതയിലുള്ളവർ മുതലായവർക്ക് നന്മ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയ മറ്റൊരു വാക്കാണ്, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ തൻ്റെ അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കട്ടെ എന്ന്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ, മൃഷ്ടാന്നഭോജനം കഴിഞ്ഞ് പട്ടുമെത്തയിൽ കിടന്ന് വിശ്രമിക്കുമ്പോൾ, കറി പാകം ചെയ്യുമ്പോൾ അതിൻ്റെ ചാറ് അധികരിപ്പിച്ചുകൊണ്ട് അയൽവാസിയെ കൂടി കണക്കിലെടുക്കണം എന്ന് പഠിപ്പിച്ച പ്രവാചകരുടെ പ്രഖ്യാപനം നമ്മൾ മുസ്ലിങ്ങൾ എന്നും അഭിമാനപൂർവ്വം പറയുന്നൊരു കാര്യമാണ്. പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ട അയൽവാസികളും സ്നേഹിതരും ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. നമ്മൾ അങ്ങനെയാണല്ലോ കാണുന്നത്. എപ്പോഴും പ്രശ്നങ്ങൾ, കത്തി കുത്ത്, വാള്, ഇത് അങ്ങോട്ട് കച്ചറകൾ, പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളാണ് എപ്പോഴും ഉള്ളത്. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല കേട്ടോ. എന്നാൽ നാം അങ്ങോട്ട് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറണം. ഇങ്ങനെ ഈർഷ്യത്തോടെ വർത്തിക്കുന്ന ചില അയൽവാസി സുഹൃത്തുക്കളും നമുക്കിടയിലുണ്ട്. അടുക്കും തോറും അകലുന്ന അവസ്ഥ, കാൽ പിടിച്ചവൻ്റെ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞ പോലെ. പരമാവധി സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന അയൽവാസിയെ ഭീഷണിപ്പെടുത്തുക, മർദ്ദനമുറകൾ അയച്ചുവിടുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾ പെരുപ്പിക്കുക. അങ്ങനെ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അയൽവാസികളുടെയോ സ്നേഹിതന്മാരുടെയോ ഉപദ്രവത്തെ പൊറുതിമുട്ടിയാൽ അവൻ ഈ ദുആ ചെയ്യട്ടെ. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ യൗമി സോയി വമിൻ ലൈലി സോയി വമിൻ സാഅത്തി സോയി വമിൻ സാഹിബി സോയി വമിൻ ജാരി സോയി ഫി ദാരിൽ മുഖാം. അപ്പോൾ ഈ ഒരു ദുആ ആരെങ്കിലും അവൻ്റെ ചങ്ങാതിമാരോ അയൽവാസികളോ വിമർശനങ്ങളിൽ നിന്ന് നാശങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവൻ്റെ പ്രാർത്ഥന തീർച്ചയായും സ്വീകരിക്കും. പിന്നെ ഉള്ളത് ശത്രുക്കളുടെ അതിക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു പ്രാർത്ഥനയും കൂടിയുണ്ട്. അള്ളാഹുമ്മ ഇന്നി നജലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ സുറൂരിഹിം. അയൽവാസികൾ, സ്നേഹിതന്മാർ എന്ന് വേണ്ട ശത്രുക്കളായ ആരെല്ലാവരുമുണ്ടോ അവരുടെ ഉപദ്രവം ഭയപ്പെടുമ്പോൾ നമ്മൾ ഈ ഒരു ദുആ ആണ് ചൊല്ലേണ്ടത്. ആരുമില്ലാത്ത വിജനതയിൽ അകപ്പെടുകയോ അവിടെ വെച്ച് എന്തെങ്കിലും നഷ്ടപ്പെടുകയോ ചെയ്താൽ ഈ താഴെ കൊടുത്തിട്ടുള്ള ദുആ നിങ്ങൾ ചൊല്ലാൻ മറക്കരുത്. യാ ഇബാദല്ലാഹി അഈസൂനി, യാ ഇബാദല്ലാഹി അഈസൂനി. ഇനി അതല്ല, നമ്മളൊരാളെ കണ്ട് നമുക്ക് ഒരു ശത്രു ആണ്, അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവമുള്ള ഒരാളാണ് നമ്മൾ പോകുമ്പോൾ കണ്ടതെങ്കിൽ നമ്മൾ ഭയപ്പെടുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദുആ ആണ് അല്ലാഹുമ്മ ഇക്ഫിനാഹും ബിമാ ശിഅത അല്ലാഹുമ്മ ഇന്നി അജാലുക ഫീ നുഹൂരിഹിം വ അഊദു ബിക മിൻ ശുറൂരിഹിം. അപ്പോൾ ഇതെല്ലാം നിങ്ങളെ ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക. എന്തെങ്കിലും ആപത്തുകളൊക്കെ വരുമ്പോൾ നിങ്ങളിത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലൊരു ഹയറായൊരു ജീവിതം അല്ലാഹു തആല നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.